മുതിർന്ന നടൻ, ഹാസ്യത്തിലും വളരെ സീരിയസ് ആയിട്ടുള്ള രംഗങ്ങളും തിളങ്ങിയ ശ്രീ മണിയൻപിള്ള രാജു, അതേ അവർ രണ്ടുപേരുമാണ് നമ്മളൊപ്പം ഉള്ളത്. അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ. പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരം സിറ്റിയിൽ ടൗണിൽ പഠിച്ചവരാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും മറ്റെവിടെയുള്ള ബസ് അനുഭവങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. KSRTCയുമായിട്ടുള്ള ബന്ധമാണ്. KSRTC പഠിക്കുന്ന കാലം മുതൽ ബസ്സിലാണ് പോകുന്നത്. പൂജപ്പുരയിൽ നിന്ന്
പൂജപ്പുരയിൽ നിന്ന് ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ പോകണം. സ്റ്റുഡൻസ് വണ്ടിയാണ്. ഇപ്പോൾ സ്റ്റുഡൻസ് വണ്ടി ഇല്ല.
ഇല്ല, സ്റ്റുഡൻസ് ഉള്ളി ഇല്ല,
ഇല്ല. അന്ന് ലേഡീസ് വണ്ടി, സ്റ്റുഡൻസ് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നത് കാലമാണ്. പക്ഷെ നമുക്ക് താല്പര്യം ബസ്സിനകത്ത് കയറാനല്ല, ബസ്സിൻ്റെ ഫുട്ബോർഡിൽ നിൽക്കാനാണ് താല്പര്യം.
ഫുട്ബോളിൽ നിന്ന് പോവുക.
ഫുട്ബോർഡിൽ എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ചിന്ത. പക്ഷെ അന്നത്തെ ഭയങ്കര രസമായ കാര്യങ്ങൾ, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ, ചെങ്ങളൂർ ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും.
ആ
അതേ വണ്ടിയിൽ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ.
ആ
അത് അപ്പോൾ അത് അവരെല്ലാം MG college, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജാണ്. ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ പ്രായത്തിൻ്റെ കുറേ കളികളുണ്ടല്ലോ.
ആ
അത് ആ സമയത്ത് ചില ശത്രുത, രണ്ട് ഗ്യാങ്ങായി, നാലാഞ്ച് ഗ്യാങ്ങായി, മാരിവാനിസ് MG ഒരു ഗ്യാങ്ങായി, യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ്ങായി, ഒറ്റ വണ്ടിയേ ഉള്ളൂ സ്റ്റുഡൻസ് വണ്ടി. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഭയങ്കര രസമാണ്. വൈകുന്നേരം വരുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ ലാലും ചെറിയൊരു തകരാറുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അതേ വണ്ടിയിൽ ഞങ്ങൾ കയറണമല്ലോ, ഇവൻ ഡബിൾ അടിച്ചു വിട്ടുകളായി.
എൻ്റെ ഒരു സ്നേഹിതനും എൻ്റെ ഒരു കുടുംബ സുഹൃത്തായതുകൊണ്ട് പറയല്ല, അദ്ദേഹം KSRTCക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. നല്ല ബസ്സുകൾ, നല്ല സഞ്ചാര റോഡുകൾ, നല്ല സർവീസുകൾ, ഇതെല്ലാം ചെയ്താൽ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന മേജർ ഒരു കാര്യമാണ്. ഒരു നാടിൻ്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. എല്ലാവിധ ആശംസകളും. ഗുഡ് ലക്ക്. പുതിയ ബസ്സിൻ്റെ അകത്ത് കയറി ഒന്ന് സഞ്ചരിക്കണം ആഗ്രഹമുണ്ട്, അകത്തേക്ക്.
സാർ, പഴയ ബസ്സിൽ കയറുമ്പോൾ ഈ പഴയ കോളേജ് വിദ്യാഭ്യാസ കാലമൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
അത് അല്ലാതെ ബസ് കാണുമ്പോൾ തന്നെ.
ഒരു ആപ്പുണ്ട്, YSRTC Chalo app. അത് മൊബൈലിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വരുന്ന കാണാം. ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര മിനിറ്റിനുള്ളിൽ വണ്ടി വരുമെന്ന് കാണിക്കും. അപ്പോൾ അതിലേക്ക് മാറി നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് നമ്മൾ അതിലേക്ക് മാറി കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം താമസിക്കില്ല.
ഞാൻ അത് പറയാൻ കഴിച്ചാൽ തീർച്ചയായിട്ടും അന്നത്തെ കാലത്തിൽ നമ്മളൊക്കെ ബസ് യാത്രക്കാരാണല്ലോ. തീർച്ചയായിട്ടും ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ബസ് കാത്തു നിൽപ്പായിരുന്നു. പക്ഷെ അത് ഇന്നത്തെ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ കാത്തുനിൽപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. കാത്തുനിൽപ്പ് ഒഴിവാക്കാം. വീട്ടിൽ നിന്ന് അപ്പോൾ ഇറങ്ങിയാൽ മതി. നമ്മൾ എത്ര സമയം കൊണ്ട് വീട്ടിൽ നിന്ന് സ്റ്റോപ്പിലെത്താന്ന് കാണാതെ. അപ്പം അങ്ങനെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ, അത് കൊള്ളാം.
പിന്നെ ഈ ഫുട്ബോളിലാണെന്ന് തിരക്ക്, അകത്തല്ലേ, അകത്ത് അകത്താളില്ല, അകത്താള് വളരെ കുറവാണ്.
അകത്ത് ആദ്യം ആള് കാണില്ല, ഉള്ളവരെല്ലാം ഫുട്ബോളിലാണ്.
ഫുട്ബോർഡിലാണ് നിൽക്കുന്നത്. ഓടുന്ന ബസ്സിൽ ചാടിക്കയറുക, ഇതൊരു പഴയ വിനോദമാണ്.
അതെ, ഇന്നൊക്കെ ഭയമാവും അങ്ങനെ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോ.
പഴയ അളിയന്റെ അനുഭവം എന്താണ്? തിരുവനന്തപുരത്തല്ലേ താമസിച്ച്?
ഞാൻ തൈക്കാടാണ് താമസം. അപ്പം ബെല്ലടിച്ചിട്ട് പോയാൽ മതി, അത്ര അടുത്തായിരുന്നു മോഡൽ സ്കൂള്.
ആ
അപ്പോൾ അങ്ങനെ അടുത്ത് കോളേജിലായപ്പോഴും നടന്ന് തന്നെ പോകാനുള്ള അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി താമസമുണ്ട്. അതിലൊരു പെൺകുട്ടിയെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബാക്കിൽ വരുമോ, അവർ ബസ് കയറുന്നത് സെന്റ് ജോസഫ് സ്കൂളില്ലേ, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നായിരുന്നു.
ആ
അപ്പോൾ അതുവരെ സൈക്കിൾ വരുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ സൈക്കിൾ വാടകയ്ക്ക് എടുത്തതിൻ്റെ പുറകെ പോയി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ
ഈ ബസ്സിന്റെ കൂടെ
ബസ്സിന്റെ കൂടെ.
ഈ ബസ്സിൽ ഇവരെ കയറ്റി വിടാൻ ബസ്സിൻ്റെ ബാക്കിലൊക്കെ പോയി.
ആ
അവിടെ ചെന്ന് ഇവർ നടന്നാ പോണത്. ഇവർ അവിടെ നിന്നാണ് ഇവർക്ക് ബസ് ശംഖുമുഖത്ത് ആ സ്കൂളിലേക്ക്.
ആ ശരി.
അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവർ നിൽക്കുമ്പോഴത്തേക്ക് ഈ സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റലിന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിൾ കൊണ്ടുവന്ന കാലിലിടിച്ചു. അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് വെച്ച് എന്നെ ഉടുപ്പ് തൂക്കി എടുത്തിട്ട് കവാലക്കുറ്റിക്ക് രണ്ടടി അടിച്ചതും അറിഞ്ഞതും ഞാൻ സഹിച്ചു.
ആ
എന്നെ ചതിച്ചത് ട്രാൻസ്പോർട്ട് ബസ്സിലെ കണ്ടക്ടർ.
ആ
ഈ അടി കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ സൈക്കിളിന്റെ രണ്ട് ട്യൂബ് കറങ്ങിവിട്ടിട്ട് തിരുവനന്തപുരം ഭാഷയിലുള്ള തള്ളക്ക് വിളികൾ മുഴുവൻ വിളിച്ചു. എല്ലാ പെണ്ണുങ്ങളും കേൾക്കുന്നു. സൈക്കിളിന് രണ്ട് കാറ്റും തുറന്നിട്ട് ഞാൻ തിരികെ ബാക്കിൽ വരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ മേഘനാഥൻ എത്തി നോക്കുന്നു.
ഊരി വിട്ടു.
അച്ഛൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസം അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്ന് അടി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ട് അടിയും കൊടുത്ത് സൈക്കിളിന്റെ കാറ്റ് ഊരി വിട്ടു. അങ്ങനെ എന്നെ KSRTC ചതിച്ചിട്ടേ ഉള്ളൂ. അതെന്റെ അനുഭവം, മറക്കാൻ പറ്റത്തില്ല. പക്ഷേ.